വെള്ളിയാഴ്ച യാത്ര പോവൽ എന്തുകൊണ്ടാണ് ഹറാമായത്? നമ്മളൊക്കെ പല സ്ഥലത്തേക്കും യാത്ര പുറപ്പെടുന്നവരാണല്ലോ. പക്ഷെ വെള്ളിയാഴ്ച പുറപ്പെടാൻ പാടില്ല. അതിന്റെ കാരണം എന്താണെന്ന് നോക്കാം. ഫിഖ്ഹിന്റെ കിതാബുകളിൽ വിവരിക്കുന്നുണ്ട്, ഹറുമ അലാമൻ തൽസമുഹുൽ ജുമുഅത്തു സഫറുൻ ബഅദൽ ഫജ്രി. ജുമുഅ നിർബന്ധമുള്ള ഒരാൾക്ക് വെള്ളിയാഴ്ച ഫജറിന് ശേഷം യാത്ര പുറപ്പെടൽ ഹറാമാണ്. ബിലാ ദറൂറത്തിൻ, നിർബന്ധ ഘട്ടത്തിലല്ലാത്ത യാത്ര അവർ പുറപ്പെടാൻ പാടില്ല. എപ്പോൾ? ഇൻ ഖാഫ ഫൗത്തൽ ജുമുഅത്തി, ജുമുഅ നഷ്ടപ്പെടുമെന്ന് ഭയമുണ്ടെങ്കിൽ അവർക്ക് യാത്ര പോവൽ ഹറാമാണ്. അപ്പൊ പോകുന്ന വഴിക്ക് ജുമുഅ കിട്ടുമെന്ന് ഉറപ്പാണോ? ഇനി വെള്ളിയാഴ്ച ഫജറിന് മുമ്പാണെങ്കിലോ അഥവാ വെള്ളിയാഴ്ച രാവിലെ ആണെങ്കിലോ ഇങ്ങനെ യാത്ര പോവൽ ജുമുഅ നഷ്ടപ്പെടുമെന്ന് ഭയപ്പെട്ടാൽ അവർക്ക് കറാഹത്താണ്. അപ്പൊ ഫജറിന് ശേഷം ഹറാമും രാത്രിയിൽ കറാഹത്തുമാണ് എന്ന് ആ വിഷയത്തിൽ അറിയിക്കുന്നു.